എടപ്പാളിൽ ലഹരി സംഘം വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾ റിമാൻഡിൽ. പിടിയിലായ ജസീൽ പൊന്നാനിയിൽ പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലും മുബഷിർ ലഹരി കേസുകളിലും പ്രതികളാണെന്ന് ചങ്ങരംകുളം സിഐ ഷൈൻ പറഞ്ഞു.
എടപ്പാളിൽ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി വിദ്യാർത്ഥിയെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിലെ പ്രതികളെ റിമാൻഡ് ചെയ്തു. പൊന്നാനി അഴീക്കൽ സ്വദേശി മുഹമ്മദ് മുബഷിർ, പൊന്നാനി നഗരം സ്വദേശി ജസീൽ എന്നിവരെയാണ് പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതി പൊന്നാനി സ്വദേശിയായ 17 വയസ്സുകാരനെ തവനൂർ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. പിടിയിലായ ജസീൽ പൊന്നാനിയിൽ പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലും മുബഷിർ ലഹരി കേസുകളിലും പ്രതികളാണെന്ന് ചങ്ങരംകുളം സിഐ ഷൈൻ പറഞ്ഞു. ഞായറാഴ്ച രാത്രി 9 മണിയോടെ എടപ്പാൾ പൊന്നാനി റോഡിലാണ് സംഭവം. പൂക്കരത്തറ കുറ്റിപ്പാല സ്വദേശികളായ വിദ്യാർത്ഥികൾ വസ്ത്രങ്ങൾ എടുക്കുന്നതിനായാണ് എടപ്പാളിലെത്തിയത്. റോഡരികിൽ ലഹരി ഉപയോഗിച്ച് നിന്നിരുന്ന സംഘം ഇവരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും പഠിക്കുന്ന സ്കൂളും സ്ഥലവും ചോദിച്ചറിയുകയുമായിരുന്നു. പിന്നീട് ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ മൊബൈൽ നമ്പർ ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞതോടെ പ്രകോപിതരായ സംഘം കയ്യിലുള്ള വാളെടുത്ത് വീശുകയായിരുന്നു. ഇതോടെ വിദ്യാർത്ഥികൾ പേടിച്ച് ടൗണിലേക്ക് ഓടിയെങ്കിലും ബൈക്കിൽ ഇവരെ പിന്തുടർന്ന സംഘം കുറ്റിപ്പാല സ്വദേശിയായ 17-കാരനെ തടഞ്ഞു നിർത്തി വാളെടുത്ത് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി പൊന്നാനി ഭാഗത്തേക്ക് ഓടിച്ചുപോയി. വിദ്യാർത്ഥികൾ വിവരമറിയിച്ചതിനനുസരിച്ച് ചങ്ങരംകുളം പോലീസ് എത്തി ഇവരെ പിന്തുടർന്നതോടെ പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് വിദ്യാർത്ഥിയെ ഇറക്കിവിട്ട് സംഘം രക്ഷപ്പെട്ടു. ഇതിനിടെ റോഡിലൂടെ പോയ മറ്റൊരു വാഹനത്തിലെ യാത്രക്കാർ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ എടുക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. വീഡിയോ ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് സിഐ ഷൈനിന്റെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളായ മൂന്ന് പേരെയും പോലീസ് പിടികൂടിയത്. കൌമാരക്കാരായ സംഘം പ്രദേശത്തെ ലഹരി ഉപഭോക്താക്കളും ഇടപാടുകാരുമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ഇവര് എടപ്പാളിലെ മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുട്ടികൾ അതുവഴി പോവുകയും അവരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും മറ്റൊരു കുട്ടിയുടെ അറിയാമോ എന്ന് ചോദിച്ച് അതിന് അവരുടെ ഫോൺ നമ്പർ ആവശ്യപ്പെടുകയും അതിനെ എതിർത്ത ഈ കുട്ടിയെ ഓടിച്ച് എടപ്പാൾ ടൗണിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി പൊന്നാനി കൊണ്ടുപോയി മർദ്ദിക്കുകയാണ് ചെയ്തത്. ഇതിൽ പൊന്നാനി സ്വദേശികളാണ് ഈ മൂന്ന് പേര്. ഇതിന് കൃത്യത്തിന് ഉപയോഗിച്ച വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുമ്പ് പ്രതികൾ പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച് കാലിന്റെ എല്ലൊടിക്കാനുള്ള സാഹചര്യം ഉണ്ടായ കേസിലെ പ്രതികൾ കൂടിയാണ് ഇവർ. മറ്റ് ലഹരി കേസുകളിലും ഇവർ ഉൾപ്പെട്ടത്.
ജാമ്യം ലഭിക്കാത്ത വകുപ്പ് ചുമത്തിയാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തത്. NCV news, Edappal.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. മാർച്ച് 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.